ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുക്കിംഗ് വീഡിയോസ് ഒന്നും ആയിട്ടല്ല വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ഇങ്ങനൊരു കാഴ്ച കാണാനിടയായി കേട്ടോ. നമ്മൾ ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയ സമയത്ത് ഇത് ഇങ്ങനെ ഒരു പച്ചയോന്ത് മുട്ടയിട്ടുകൊണ്ടിരിക്കുക. ഒരു 3 മുട്ട ഇട്ടതിന് ശേഷമാണ് ഞാനിത് കണ്ടത്. അപ്പം ഞാനൊന്ന് ഓർത്തു ഇതൊന്ന് വീഡിയോ എടുത്തേക്കാമെന്ന് ഓർത്തു. പക്ഷേ ഞാൻ അടുത്തേക്ക് ചെന്നിട്ടൊന്നും അതങ്ങോട്ട് ഓടിപ്പോവുകയോ ഒന്നും ചെയ്തില്ല കേട്ടോ. അതവിടെ അങ്ങനെ മുട്ട ഇട്ടുകൊണ്ടേയിരുന്നു. ശരിക്കും പറഞ്ഞാലേ ഓന്ത് ഉരക വർഗത്തിൽ പെടുന്ന പല്ലിയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു ജീവി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പല്ലിയെ പോലെയൊക്കെ ഉണ്ടല്ലേ. ഇതിന് പ്രത്യേകം കളറ് മാറാനുള്ളൊരു കഴിവും കൂടി ഉണ്ട് കേട്ടോ. ഇവയുടെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് നേരം ചലിക്കുന്നുണ്ടായിരുന്നു, ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ. അത് ഇങ്ങനെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക ഞാൻ നോക്കുന്ന സമയത്ത് കേട്ടോ. ഞാൻ തൊട്ടടുത്ത് നിന്ന് തന്നെയാണ് വീഡിയോ എടുത്തത്. പിന്നെ കുറച്ച് അകന്ന് നിന്നിട്ട് കുറച്ച് സൂം ചെയ്തെടുത്ത്, കാരണം അതിന് മുട്ടയിടാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നൊക്കെ ഓർത്തിട്ട്. കുറച്ച് നേരം കഴിഞ്ഞ് മുട്ടയെല്ലാം ഇട്ടതിന് ശേഷം ഇതെന്താ ചെയ്യുന്നതെന്ന് കണ്ടോ, അത് സ്വയം അതിൻ്റെ കൈകൾ ഉപയോഗിച്ച് ആ കുഴി മൂടുക കേട്ടോ. എന്നാൽ ഇടയ്ക്ക് ഞങ്ങളുടെ അനക്കം കേൾക്കുമ്പോൾ അതവിടെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് വീണ്ടും അത് അതിൻ്റെ ജോലിയിലേക്ക് കടന്നു കേട്ടോ. ഒരുപാട് നേരം എടുത്തിട്ട് അത് ആ കുഴിയെല്ലാം മൂടിയിട്ട് കുറേ നേരം അവിടെ നിന്ന് നിരീക്ഷിച്ച് നിരീക്ഷിച്ച് നിൽപ്പുണ്ടായിരുന്നേ. അത് കണ്ട് ഞാനും അങ്ങനെ നോക്കി കുറേ നേരം നിന്ന് കേട്ടോ. എത്ര നേരം നിന്നിട്ടും കുഴി മൂടി കഴിയുന്നില്ല. അത് കുറച്ച് നേരം കഴിയുമ്പോൾ അതിങ്ങനെ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കും. അത് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് നീങ്ങി നിൽക്കുമ്പോൾ അത് വീണ്ടും അതിൻ്റെ ജോലിയിലേക്ക് കിടന്നു കേട്ടോ. അതിൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി അത് അതിൻ്റെ മുട്ടയെല്ലാം നല്ല ഭദ്രമായിട്ട് മൂടിയിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ശരിക്കും ഇതൊക്കെ കണ്ടപ്പോൾ അത്ഭുതം തോന്നി കേട്ടോ. എല്ലാ ജീവികൾക്കും അതിൻ്റേതായിട്ടുള്ള അല്ലേ ആ അമ്മയുടെ ഒരു മനസ്സ്. നോക്ക്, ആ മുട്ട മൂടാൻ വേണ്ടി ഒരുപാട് നേരം, അരമണിക്കൂറൊന്നും അല്ല, കൂടി വന്നൊരു ഒരു മണിക്കൂറിന് മേളിലെടുത്തത് ആ കുഴിയൊക്കെ മൂടി ഭദ്രമാക്കിയൊക്കെ വെക്കാൻ വേണ്ടി. നോക്ക്, വളരെ മനോഹരമായി തോന്നിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ നേരിൽ കാണുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ നമ്മളടുത്ത് നിൽക്കുന്ന ഒന്നും ശ്രദ്ധിക്കാതെ അത് അതിൻ്റേതായിട്ടുള്ള ജോലി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. ഇടയ്ക്കൊന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കും, പിന്നെ അത് മാന്തി മുട്ടയുടെ മുകളിലിടും. അങ്ങനെ ഏകദേശം കുഴിയൊക്കെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് തൊട്ടപ്പുറത്ത് വേറൊരു കുഴിയും കൂടെ കുഴിച്ചിട്ടുണ്ട്. അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അതും കുറേ നേരം കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് ആ കുഴിയും കാണാനില്ലായിരുന്നു. തൊട്ട് സൈഡിൽ തന്നെ ഒരു വലിയ കുഴി അതേ രീതിയിലുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ പച്ച ചെറിയ ചെറിയ ഇലകൾ അവിടെ മുളച്ച് നിൽപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇട്ടേക്കുന്നത് ആരും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇനി ഇത് വല്ലതും വളർന്നു വരുന്ന സമയത്തൊക്കെ. അപ്പം നമ്മളുടെ അനക്കം കേട്ടപ്പോൾ ഒന്നുകൂടി നോക്കി നിൽക്കുക കേട്ടോ. അങ്ങനെ ഒരുപാട് സമയങ്ങൾക്ക് ശേഷം ഒരു മണിക്കൂർ അതിന് മുകളിൽ സമയമായിട്ടുണ്ടാവും കേട്ടോ. ഞാനിത് ലാസ്റ്റ് സമയത്ത് വന്നെടുത്തതാണേ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് നോക്കും അത് പോയോ പോയോ, കുഴി മൊത്തം മൂടി. അപ്പോൾ ഏകദേശം കുഴി മുഴുവൻ മൂടിയിട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അവിടെ ഒരു കുഴി ഉണ്ടായിരുന്നെന്നോ അവിടെ മണ്ണ് കിളച്ചിട്ടുണ്ടായിരുന്നെന്നോ ഒന്നും മനസ്സിലാവാത്ത തരത്തിലാണ് അതെല്ലാം മൂടിയിട്ടത്. മൂടിയിട്ടതിന് ശേഷം കുറേ നേരം അവിടെ ഇരുന്നിട്ടോ, കുറേ നേരം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതെല്ലാം നല്ല നികത്തി എന്തോ ഒരു കരിയില പോലത്തെ സാധനമൊക്കെ അതിൻ്റെ മുകളിൽ കൊണ്ടൊക്കെ വെച്ചിട്ടാണ് അത് പോയിരിക്കുന്നത്. രാവിലെ ആയപ്പോൾ ഈ സൈഡിൽ കാണുന്ന കുഴി ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കുഴിച്ച് മാറ്റുന്നൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു. പക്ഷെ രാവിലെ ആയപ്പോൾ അതും കാണാനില്ലായിരുന്നു. നോക്ക്, എല്ലാ കുഴിയും കുഴിച്ച് എല്ലാ മണ്ണും അവിടെ എങ്ങും ഒരു കുഴിയും കുത്തിയിട്ടില്ലെന്നുള്ള രീതിയിൽ എല്ലാ മണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കി നീക്കി ഇടുന്നുണ്ടേ. ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊക്കെ എന്ത് ബുദ്ധിയല്ലേ. ഒരമ്മയുടെ മനസ്സാണ് ഇവിടെ അവരെ സ്വന്തം മക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിൽ. അങ്ങനെ ഇനി എന്നാണ് ആ കുട്ടികൾ വളർന്നു വരുന്നതെന്ന് അറിയില്ല. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു കുക്കിംഗ് വീഡിയോസുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ എടുത്ത് വീഡിയോസ് ഇട്ടെന്നേ ഉള്ളൂ. എനിക്കിതൊരു പ്രത്യേക തരം ഒരു അത്ഭുതമായിട്ട് തോന്നി. അതുകൊണ്ട്.